എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സ്വയം ദൈവത്തിന്റെ അവതാരമായി പ്രഖ്യാപിച്ചു എന്നും അതിനെ വിമർശിച്ചുകൊണ്ടും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിലുമുള്ള പ്രചരണങ്ങൾ മാധ്യമങ്ങളും പ്രത്യേകിച്ച് Malayalam മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കന്മാരും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനായി മോദിജി എന്താണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്നതിന്റെ വീഡിയോ ആദ്യം നമ്മൾക്ക് കാണാം. അതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്ക് വിശകലനം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
मेरा जो पारिवारिक पृष्ठभूमि है, मेरा जो लालन पालन हुआ है, उसमें तो ऐसा कुछ नहीं था जो आज मैं दुनिया में, दुनिया मुझे देख रही है। आप अपने कोई भी गरीब परिवार देख लीजिए और फिर सोचिए कि यहाँ से यहाँ से क्या क्या हो सकता है, कहीं नहीं जाके आप अटक जाएंगे। मैं तो कभी कहता था कि मैं ऐसे बैकग्राउंड से हूँ कि अगर मैं स्कूल में शायद मेरी माँ अड़ोस पड़ोस में सबको गुड़ खिलाती, क्योंकि मेरा जीवन वैसा ही था। शाह तो शायद मेरी माँ,
മോദിജി ഈ ഇന്റർവ്യൂവിൽ ആദ്യം പറയുകയാണ്, എൻ്റെ കുടുംബ പശ്ചാത്തലം, കുട്ടിക്കാലത്ത് ഞാൻ വളർന്നു വന്ന സാഹചര്യം, അതിലൊന്നും ഒരു വിശേഷതയുമില്ലായിരുന്നു, അതായത് പ്രത്യേകത ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്ന്. ഇന്ന് ഇപ്പോൾ ലോകം എന്നെ കാണുന്ന രീതിയിൽ ഞാൻ അറിയപ്പെടേണ്ടതായ ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഗ്രാമത്തിലെ ഏത് ദരിദ്ര കുടുംബത്തെയും നിങ്ങൾക്ക് വിശകലനം ചെയ്യാം. എന്നിട്ട് അവർക്ക് അവരുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മുമ്പോട്ട് എന്തു സംഭവിക്കും എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അങ്ങനെയുള്ളവർക്ക് എന്താണ് സാധാരണ സംഭവിക്കുന്നത് എന്ന്. കാര്യമായി എങ്ങും എത്തപ്പെടാതെ ജീവിതം അങ്ങനെ കഴിഞ്ഞുപോകും. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് തന്നെയാണ് ഞാനും വന്നതെന്ന് ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്. കൂടി വന്നാൽ ഞാനൊരു സ്കൂൾ ടീച്ചറായി മാറിയേനെ. അത് വലിയ കാര്യമായി എടുത്ത് ഒരുപക്ഷെ എൻ്റെ അമ്മ എല്ലാവർക്കും മധുരം വിളമ്പി ആ സന്തോഷം പങ്കുവച്ചേനെ. അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇത് പറയുമ്പോൾ മോദിജിയുടെ ബോഡി ലാംഗ്വേജ് വളരെ എളിമയോടും അദ്ദേഹത്തിന് അതുപോലെ ഒരു സങ്കോചവും മുഖത്ത് കാണുന്നുണ്ട്. അതായത് ഇത് അങ്ങനെ പൊതുവെ അത്ര വലിയ വീമ്പടിക്കുക എന്ന് പറയത്തില്ല, ആ രീതിയിൽ ആയിട്ട് മറ്റുള്ളവർ ചിത്രീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഒരു തോന്നലുണ്ടാകുമ്പോഴാണ് നമുക്ക് സങ്കോചം ഉണ്ടാകുന്നത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റാത്തൊരു വസ്തുതയും കൂടാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം. ഇനി ഈ സംഭാഷണത്തിലെ പ്രസക്തമായ ബാക്കി ഭാഗം കൂടി നമുക്ക് കേൾക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇതിൻ്റെ ആശയത്തെ നമുക്ക് വിലയിരുത്താം.
शायद परमात्मा की ही कोई इच्छा है, शायद ही मुझे किसी काम के लिए भेजा है, के लिए भेजा है, और ईश्वर ही मुझसे सब कुछ के लिए भेजा जाता है। वही दौड़ा, वही पद देता है, प्रतिष्ठा देता है, वही परिणाम भी देता है, है।
ഞാൻ ദൈവത്തിന്റെ രണ്ട് രൂപങ്ങൾ കാണുന്നു. പിന്നെ അതിനെ വിശദീകരിക്കുകയാണ്. ഒന്ന് രൂപമുള്ള ദൈവം, അതായത് സാകാർ, അതായത് ആകാരമുള്ളത്. മറ്റൊരു ദൈവം രൂപഹീനനാണ്, രൂപമില്ലാത്ത, നിരാകാർ, അതായത് ആകാരമില്ലാത്ത. അങ്ങനെയുള്ള രണ്ട് ദൈവങ്ങളുടെ സങ്കല്പങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അതിൽ ആർക്കും സംശയമില്ലല്ലോ. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം മോദിജി വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
और मैं ईश्वर के दो रूप देखता हूं, एक साकार, एक निराकार। जो एक सौ चालीस करोड़ देशवासी हैं उनको मैं परमात्मा का रूप मानता हूं,
ഇനി അതിനെ എങ്ങനെയാണ് മോദിജി കാണുന്നതെന്ന് പറയാം. ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, അവരെ ഞാൻ ദൈവത്തിന്റെ രൂപമായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അവർ രൂപമുള്ള, അതായത് സാകാർന്ന് മുമ്പേ പറഞ്ഞില്ല, ആ രൂപമുള്ള ദൈവത്തിന്റെ പ്രതീകമാണ്. ഞാൻ അവരെ ദിവസവും പൂജിക്കുന്ന ആളാണ്. മറ്റൊരു രൂപം രൂപരഹിതമാണ്, അതാണ് നിരാകാർ എന്ന് പറയുന്നത്. ഞാനത് കണ്ടിട്ടില്ല, കണ്ട ആരെയും കണ്ടിട്ടില്ല. എന്നാൽ എനിക്കതിൽ അചഞ്ചലമായ വിശ്വാസമുണ്ട്. ആ നിരാകാര രൂപത്തെ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ദൈവം എന്ന പേരിൽ ഇന്ത്യയിലെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട് അല്ലേ? ഒരു ഏത് മതവിഭാഗമാണെങ്കിലും ആ നിരാ അതായത് ആ രൂപമില്ലാത്ത, നേരിട്ട് കണ്ടിട്ടില്ലാത്ത, ആരാലും കണ്ടിട്ടില്ല എന്ന് പറയുന്നതുമായ ആ ദൈവത്തിനെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഒരു പക്ഷേ ദൈവം എനിക്ക് ആ ബോധം നൽകിയിരിക്കാം. ഏത്? രൂപരഹിതമായ ദൈവത്തിന്റെ രൂപത്തിനായുള്ള അന്വേഷണത്തിൽ നീ നിന്റെ സമയം വെറുതെ പാഴാക്കാതെ. മോദി പറയുന്നത് ശ്രദ്ധിക്കുക. രൂപരഹിതമായ, രൂപമില്ലാത്ത ആ ദൈവത്തിന്റെ കാര്യത്തിന് വേണ്ടി ഉള്ള അന്വേഷണത്തിൽ, അതിനെ ആ ദൈവത്തിനെ കണ്ടെത്താനുള്ള അന്വേഷണത്തിന് വേണ്ടി നീ നിന്റെ സമയം വെറുതെ പാഴാക്കരുത്. അതിന് പകരം രൂപമുള്ള, അതായത് സാകാർ ആയിട്ടുള്ള ആ ദൈവത്തിനൊപ്പം നീ പ്രവർത്തിക്കൂ. അതായത് ഇവിടെ പറഞ്ഞ സാകാറായിട്ടുള്ള ദൈവം എന്ന് പറഞ്ഞാൽ മോദിയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ്. ആ ജനങ്ങളാകുന്ന ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കൂ. അപ്പോൾ രൂപമില്ലാത്ത രണ്ടാമത്തെ ആ ദൈവവും നിങ്ങളോടൊപ്പം നിൽക്കും. ഇതാണ് മോദി പറഞ്ഞത്.
तो वो मेरे लिए एक साकार ईश्वर का रूप है जिसका मैं नित्य पूजा करने वाला व्यक्ति हूं। और दूसरा एक निराकार रूप है जिसको न मैंने देखा है न कोई देखने वाला मुझे मिला है, लेकिन मेरी उसमें अपार श्रद्धा रही है। शायद ईश्वर ने ही मुझे ये संकेत दिया है, तुम निराकार रूप में अपना समय बर्बाद मत करो, ये साकार रूप जो ईश्वर का है तुम उसी में खप जाओ, निराकार तेरे साथ रहेगा।
നോക്കൂ, ഇത്രയും പരമോന്നതമായ ഒരു ആശയത്തെ എങ്ങനെയാണ് കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ച് ഇതിന്റെ ഭാഷാപരമായ, അതായത് ഹിന്ദി ഭാഷയിലാണല്ലോ ഇത് പറയുന്നത്, സാമാന്യ അർത്ഥം, ഈ ഹിന്ദിയുടെ സാമാന്യ അർത്ഥം പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത നിരവധി ആളുകളുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളികൾ. അവർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ചില വികല മനസ്സുകൾ അതിനെ വളച്ചൊടിച്ച് ചിത്രീകരിക്കുകയാണ്. പറഞ്ഞത് എന്താണ്, അതിന്റെ ആശയം എന്താണെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാതെ അതിനെ വളച്ചൊടിക്കുകയാണ്. വളരെ നിന്ദ്യവും നികൃഷ്ടവുമായ വിധം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ കള്ളം നിരന്തരം പറഞ്ഞു പരത്തുകയാണ്. ഇത് കാണുമ്പോൾ വളരെ ലജ്ജ തോന്നുന്നു. ഇത് എല്ലായ്പ്പോഴും പൊതുവെ മോദി വിരോധം ഒപ്പം ഹൈന്ദവരുടെ ദൈവസങ്കല്പത്തെ ഭത്സിക്കുന്നതിനൊക്കെ മുഖമുദ്രയായ Malayalam മാധ്യമങ്ങൾ ജനങ്ങൾക്ക് ഹിന്ദി ഭാഷയിലുള്ള അജ്ഞത മുതലെടുത്ത് ഹിന്ദി ഭാഷയിലുള്ള അജ്ഞത മുതലെടുത്ത് കള്ളപ്രചരണത്തിനായി സ്ഥിരം ഉപയോഗിക്കുന്ന അടവു നയത്തിന്റെ പ്രാകൃതവും പ്രകടവുമായ രൂപമാണ് ഇത്. അവരുടെ രാഷ്ട്രീയ മേലാളന്മാരെ പ്രീണിപ്പിച്ചു സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും ഒപ്പം മോദി വിരോധം അണയാതെ കാക്കുക എന്ന ഗൂഢലക്ഷ്യം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണെന്നും ഉള്ളത് ബോധമുള്ളവർക്ക് മനസ്സിലാകും. ഉദാഹരണത്തിന് പതിനഞ്ച് ലക്ഷം മോദി നൽകാമെന്ന് പറഞ്ഞു എന്ന് ഇവിടെ ഒത്തിരി പ്രചരണം നടന്നിട്ടുണ്ട്. അതൊരു ഉദാഹരണമാണ്. ഇതിൽ നിന്നും ഒന്ന് വ്യക്തമാണ്, അതായത് ആ നൂറ്റി നാൽപ്പത് കോടി ആളുകളാണ് മോദിജി പറയുന്ന മോദിയുടെ ദൈവം. അതേ ദൈവം തന്നെയാണ് മോദിജി അയച്ചത്, അദ്ദേഹത്തെ പ്രധാന സേവകനാക്കിയതും. അപ്പൊ ആ ബോധം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അവർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും ഒരു വർഷം മുഴുവനും പണിയെടുക്കുന്നത്. ഈ രീതിയിൽ മോദി പറഞ്ഞത് അങ്ങനെ അദ്ദേഹം ദൈവത്തിന്റെ പ്രതിനിധിയാണ്, ദൈവമാണെന്നൊക്കെ ഉള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത് വളരെ കഷ്ടമായ കാര്യമാണ്, വളരെ നികൃഷ്ടമായ കാര്യമാണ്. ഏതായാലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന തൽപര കക്ഷികളോട് കടക്ക് പുറത്ത് എന്ന് പറയുന്നവരെ പോലും കേരളത്തിൽ ദൈവമായി കാണുന്നു. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂ എന്നാണോ? കഷ്ടം തന്നെ മാപ്രകളെ. ഏതായാലും മരപ്പട്ടിയും ഈനാമ്പിച്ചിയും നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ആ കാലവും വന്നു ചേരും, ജാഗ്രത. ഇങ്ങനെ കേരളത്തിലെ മലയാളി മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കള്ളക്കഥകൾ കേട്ട് ജീവിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു വലിയ വിഭാഗമുണ്ട്. അവരിൽ ഒരാൾക്കെങ്കിലും ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ഗുണം ഉണ്ടായി എന്ന് ഞാൻ പറയാം. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇത് മാക്സിമം ആളുകളിലെത്തിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. അതാകണം ശരിയായ രാഷ്ട്രീയ പ്രവർത്തനവും ശരിയായ ജനാധിപത്യവും. അപ്പോൾ ഇത്തരം കള്ളപ്രചരണങ്ങളെ പൊളിച്ചെടുക്കാൻ സാധിക്കണം എന്ന ഒരു നിലപാടാണ് ഫാക്ട്സ് പൈലറ്റിനുള്ളത്. അതിനു വേണ്ടുന്ന സപ്പോർട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകും എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you for watching.